ഒരു UK കാരൻ പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൈവേ എന്നാണെങ്കിൽ 100 മീറ്റർ മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. FURNITURE എല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. 2950 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. 5 bedroom, 4 bathroom, 2 hall, 2 kitchen, work area, sit out, living room, dining hall, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടിപൊളി ഒരു വീട്. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. 19 സെൻറ്റ് സ്ഥലവും 2950 സ്ക്വയർ ഫീറ്റ് വീടും FURNITURE എല്ലാം ഉൾപ്പെടെ ഒരു UK കാരൻ്റെ ഒരു വീട്. ചോദിക്കുന്ന വില 1,15,00,000 രൂപയാണ് ചോദിക്കുന്ന. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനം ടൗണിന് സമീപം.